Stock Bro ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു സ്വിംഗ് ട്രേഡിംഗ്, ഞാൻ പുതിയതായിട്ട് സ്വിംഗ് ട്രേഡിങ്ങിൽ ചെയ്യാൻ തുടങ്ങിയ ഒരു രീതി സ്മാർട്ട് മണി കോൺസെപ്റ്റ് വെച്ചിട്ട്, അതായത് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് ഒരു സ്റ്റോക്കിനെ എങ്ങനെ സെലക്ട് ചെയ്യും സ്വിംഗ് ട്രേഡിങ്ങിന്, അല്ലെങ്കിൽ ഒരു ഷോർട്ട് ടേം എൻട്രിക്ക് വേണ്ടിയിട്ട് അവരെങ്ങനെ ഒരു സ്റ്റോക്കിനെ സെലക്ട് ചെയ്യും, ആ രീതിയിൽ സ്റ്റോക്ക് സെലക്ട് ചെയ്തിട്ട് കുറേ കാലമായിട്ട് ഞാനിപ്പോൾ ഇങ്ങനെ ബാക്ക് ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൽ മോശം സമയത്ത് നിഫ്റ്റി ഡൗൺ ആവുന്ന സമയത്തും നിഫ്റ്റി അപ്പ് ആവുന്ന സമയത്തും നമുക്ക് അത്യാവശ്യം നല്ല റിസൾട്ട് തരുന്നതുകൊണ്ട് തന്നെയാണ് ഈ ഒരു സിസ്റ്റം യൂസ് ചെയ്യുന്നത്. എല്ലാവരും നമ്മൾ സാധാരണ ആളുകൾ യൂസ് ചെയ്യുന്ന പോലെ ബ്രേക്ക് ഔട്ട് സിസ്റ്റത്തിലോ അല്ലെങ്കിൽ അങ്ങനെ ഹൈ പ്രൈസിലല്ല നമ്മൾ സ്റ്റോക്ക് വാങ്ങുക. എപ്പോഴും ഒരു ഡിസ്കൗണ്ട് പ്രൈസിൽ നമുക്ക് സ്റ്റോക്ക് കിട്ടാൻ ഇത്തരം സ്മാർട്ട് മണി കോൺസെപ്റ്റ് പ്രകാരമുള്ള എൻട്രികളിൽ കഴിയാറുണ്ട്. ഇൻസ്റ്റിറ്റ്യൂഷനുകൾ ചെയ്യുന്ന എൻട്രി സെറ്റപ്പിൽ കഴിയാറുണ്ട്. ആ ഒരു അവർ ചെയ്യുന്ന അത് ഉപയോഗിച്ചിട്ട് നമ്മൾ ചെയ്ത ട്രേഡുകളും കൂടാതെ അത് എങ്ങനെയാണ് ചെയ്തത്, അത് എങ്ങനെയാണ് മാർക്കറ്റിൽ വർക്ക് ആവുന്നത്, അതിനെക്കുറിച്ചൊക്കെയാണ് വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാണാം, ഞാൻ കുറച്ച് ദിവസങ്ങളായിട്ട് ടെസ്റ്റ് ചെയ്തതിന് ശേഷം, ബാക്ക് ടെസ്റ്റ് ചെയ്തതിന് ശേഷം ചെയ്ത ട്രേഡ്സും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ. ഈ ഒരു ട്രേഡുകൾ, ഇത്രയും ട്രേഡ്സ് നമുക്ക് ഉണ്ടായിരുന്നു ഈ സമയം കൊണ്ട് തന്നെ മാർക്കറ്റിൽ കുറച്ച് കാലങ്ങളുണ്ട്. ഇപ്പോൾ ലാസ്റ്റ് പെൻഡിങ് ഉള്ള കുറച്ച് ട്രേഡ്സ് ഉണ്ട്, ഗബ്രിയേൽ, വെൽസ്പോൺ, ബാക്കിയെല്ലാം ടാർജറ്റ് അടിച്ച് സ്റ്റോപ്പ് ലോസ് അടിച്ചൊക്കെ പോയതാണ്. 20,000 അടുത്ത് പ്രോഫിറ്റ് ഉണ്ട്. SL total നമുക്ക് 10,000 താഴെ SL വരുന്നുള്ളൂ ആകെ. അത്രയും നല്ല റിസ്ക് റിവാർഡ്. അത്യാവശ്യം ഒരു ചെറിയ ഒരു നിങ്ങൾക്ക് ഇവിടെ കാണാം, ലോസ് വരുമ്പോൾ 100-200 രൂപ ഓരോ സ്റ്റോക്കും ചെയ്യുന്ന എമൗണ്ടും 10,000 വെച്ചിട്ട് അല്ലെങ്കിൽ മാക്സിമം 50K ആണ് എൻ്റെ ക്യാപിറ്റൽ. ഒരു ട്രേഡിൽ 1% ലോസും വരത്തില്ല. അതാണ് ഒരു സിസ്റ്റം ഞാൻ യൂസ് ചെയ്യുന്നത്. പിന്നെ എൻട്രി എടുക്കുന്ന രീതി വെച്ചാൽ സ്മാർട്ട് മണി, അതായത് LIQUIDITY ഉള്ള ഏരിയകൾ, ആളുകളുടെ സ്റ്റോപ്പ് ലോസ് ഉള്ള ഏരിയകൾ, ഇൻസ്റ്റിറ്റ്യൂഷനുകൾ കയറാൻ ചാൻസ് ഉള്ള ഏരിയകൾ, അതൊക്കെയാണ്. ചെറിയ സ്റ്റോപ്പ് ലോസും നല്ല ടാർജറ്റുമാണ് നമുക്ക്. ഒരു 1000 പ്രോഫിറ്റും അല്ലെങ്കിൽ 100 രൂപ ലോസും അല്ലെങ്കിൽ 200-300 രൂപ ലോസും 1000 1500 രൂപ പ്രോഫിറ്റും ഉള്ള ട്രേഡ്സാണ് അധികം എടുക്കുക. അതിൻ്റെ ഒരു നമുക്കിപ്പോൾ ഓൾറെഡി ഞാനിപ്പോൾ പെൻഡിങ്ങിലുള്ള ടാർജറ്റോ SLO അടിക്കാത്ത രണ്ട് സ്റ്റോക്കുണ്ട്, ഗബ്രിയലും അതും ഓൾമോസ്റ്റ് 5% നമുക്ക് എന്താണ് വെൽസ്പൂൺ ഇന്ത്യ ഒക്കെ 5% ഇപ്പോൾ ടാർജറ്റിലാണ്. പക്ഷെ നമ്മുടെ SL target എത്തിയിട്ടില്ല, ടാർജറ്റിന് ഇനിയും കുറച്ചുണ്ട്. അതുപോലെ ഗബ്രിയലും നമ്മുടെ ടാർജറ്റിൻ്റെ അടുത്താണ്. അപ്പോൾ നിങ്ങൾക്ക് കാണാം ഗബ്രിയൽ ടാർജറ്റ് വെൽസ്പൂൺ 156 റേഞ്ചിലാണ് ടാർജറ്റ്. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ കറക്റ്റ് നമ്മൾ ഫിക്സ് ചെയ്ത് വെക്കും. എൻട്രി എടുക്കുന്ന രീതി എന്താണ് ചാർട്ട് നോക്കിയിട്ട് കറക്റ്റ് സ്റ്റോക്ക് ഐഡന്റിഫൈ ചെയ്യാണ് ചെയ്യുക. ഇപ്പോൾ നമ്മൾ സാധാരണ നിങ്ങൾക്കറിയാം ബ്രേക്ക് ഔട്ട് ട്രേഡ്സ് അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ എന്താ വെച്ചാൽ നമുക്ക് റീറ്റെയിലേഴ്സ് അവിടെയൊക്കെയാണ് കയറുക. കാരണം നമുക്ക് ഏറ്റവും കൂടുതൽ അവൈലബിൾ ആയിട്ടുള്ള കണ്ടന്റ് ആണ് ഒന്നുകിൽ ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ടോ അല്ലെങ്കിൽ ആളുകൾ ചെയ്യുന്ന രീതി എന്താ വെച്ചാൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് അല്ല, മീൻസ് യൂട്യൂബിൽ ഏറ്റവും കൂടുതൽ അവൈലബിൾ ആയുള്ള കണ്ടന്റ് ഇത്തരം ട്രെൻഡ് ലൈനിന്റെ ബ്രേക്ക് ഔട്ട് വരുന്ന സമയത്ത് അല്ലെങ്കിൽ ട്രയാങ്കിൾ പാറ്റേൺ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മൂവിങ് ആവറേജ് ഒക്കെ വെച്ചിട്ടാണ് ആളുകൾ ട്രേഡ് ചെയ്യുക. ഇതൊക്കെ വളരെ ഈസി ആയിട്ട് ട്രേഡ് ചെയ്യാൻ പറ്റിയ രീതിയാണ്. ഇങ്ങനെയൊക്കെ ട്രേഡ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് തന്നെ ആലോചിച്ചാൽ അറിയില്ലേ, പെട്ടെന്ന് പ്രോഫിറ്റബിൾ ആവില്ല. അപ്പോൾ നമ്മൾ എപ്പോഴും LIQUIDITY അല്ലെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂഷനുകൾ കയറാൻ ചാൻസ് ഉള്ള ഏരിയയിൽ നിന്ന് ട്രേഡ് എടുക്കുക. ഞാൻ എടുത്ത ട്രേഡ് തന്നെ 100% കിട്ടുന്നില്ല, എനിക്ക് SL വരാം, ടാർജറ്റും വരാം. പക്ഷേ ഇതുപോലെ നമ്മൾ നോർമലി ബ്രേക്ക് ഔട്ട് ചെയ്യുന്ന ട്രേഡ്സ് എടുക്കുമ്പോൾ ചിലപ്പോൾ ബ്രേക്ക് ഔട്ടിലും ടാർജറ്റ് ഹിറ്റ് ആവാം, പക്ഷേ വളരെ പ്രോബബിലിറ്റി കുറവാണ്. അതുപോലെ മൊമെന്റും കുറവായിരിക്കും അത്തരം ട്രേഡുകൾക്ക്. ഇപ്പോൾ നോർമലി റീറ്റെയിലേഴ്സ് കയറുമ്പോൾ നല്ലൊരു ബ്രേക്ക് ഔട്ട് കിട്ടി അവിടെ ട്രേഡ് എടുത്തു എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളൊരു 10ഓ 15ഓ സ്റ്റോക്കുകൾ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ രണ്ടോ മൂന്നോ ആയിരിക്കും കറക്റ്റ് ഇങ്ങനെ ടാർജറ്റ് ഹിറ്റ് ആയി ഉണ്ടാവുക. അപ്പോൾ അത്തരം വീഡിയോ ചെയ്യുന്ന ആളുകളൊക്കെ നമ്മൾ ഇത്തരത്തിലുള്ള സ്റ്റോക്കുകളായിരിക്കും അധികം എടുത്ത് കാണിച്ചു തരാം. ഞാൻ ഒരിക്കലും വർക്ക് ചെയ്യില്ല എന്നല്ല പറയുന്നത്, വർക്ക് ചെയ്യും, പക്ഷെ പ്രോബബിലിറ്റി കുറവാണ്. ഇപ്പോൾ ഈ ഒരു സീലിൻ്റെ തന്നെ ഒരു എക്സാമ്പിൾ നോക്കൂ നിങ്ങൾ. ഇപ്പോൾ സാധാരണ ആളുകൾ ബ്രേക്ക് ഔട്ടാണ്, ഒരു ട്രെൻഡ് ലൈനിൽ ബ്രേക്ക് ഔട്ടാണ്. ഇപ്പോൾ ഇവിടെ ഈ ഒരു എന്താണ് ഒരു ക്യാൻഡിൽ, ഒരു 1 ഡേ ക്യാൻഡിൽ ഉണ്ട്, അതിൻ്റെ മുകളിലേക്ക് മാർക്കറ്റ് പോകാൻ തുടങ്ങുമ്പോൾ വാങ്ങിക്കോളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആളുകൾ അവിടെ ട്രേഡിലേക്ക് എൻ്റർ ആവുന്ന ഒരു ഏരിയയാണ്. ഇത്തരം ഏരിയകളിൽ മിക്ക സമയങ്ങളിലും ഇൻസ്റ്റിറ്റ്യൂഷനുകൾ എന്താ ചെയ്യുക, അവർക്ക് അവരുടെ പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറ്റിയ ഒരു ഏരിയയാണ്. കാരണം അത്രക്കും ബൈ ഓർഡേഴ്സ് ഉണ്ടാവും. ഇവിടെ നിന്നൊക്കെ ബൈ ചെയ്ത ആളുകൾക്ക് സെല്ല് ചെയ്യണമെങ്കിൽ, അത്രയും ബൈ ചെയ്ത ആളുകൾക്ക് സെല്ല് ചെയ്യണമെങ്കിൽ അത്രയും എമൗണ്ട് സാധനം സെല്ല് ചെയ്യാൻ വേണമല്ലേ. അപ്പൊ ഇത്തരം ഏരിയകൾ അവർ സെല്ലിനാണ് യൂസ് ചെയ്യുക. ഇപ്പൊ ഇങ്ങനെ ഒരു ട്രേഡ് എടുത്ത ആൾ എന്തായിരിക്കും ചെയ്യാന്ന് വെച്ചാൽ, ഇപ്പൊ നിങ്ങളെ നോക്കിയാൽ അറിയാം, അവർ ഈ ബ്രേക്ക് ഔട്ടിൽ ട്രേഡ് എടുത്തിട്ട് SL വെക്കുക ഈ ഒരു സിംഗ്ലോന്റെ താഴെ ആയിരിക്കാം, അല്ലെങ്കിൽ അതിന്റെ ജസ്റ്റ് ട്രെൻഡ് ലൈനിന്റെ താഴെ ആയിരിക്കാം. ഈ സിംഗ്ലോന്റെ താഴെ എന്ന് വെച്ചാൽ വലിയ SL ആണ്. ഇത് വെച്ചാൽ പോലും കറക്റ്റ് SL hit ചെയ്തിട്ടാണ് മാർക്കറ്റ് മൂവ് ചെയ്തത്. ഇപ്പൊ നമ്മൾ നോക്കിയ ഏരിയ സിംഗ്ലോന്റെ താഴെ എന്ന് പറഞ്ഞതാണ് SL വെക്കാൻ പറ്റിയ ഏരിയ. ഇതിന്റെ താഴെ മാർക്കറ്റ് ടാപ്പ് ചെയ്തിട്ടാണ് മാർക്കറ്റ് പോയത്. ഇത്തരം ഇൻസ്റ്റിറ്റ്യൂഷനുകൾ മീൻസ് SL normal ആളുകൾ SL hit ചെയ്യുന്ന ഏരിയകൾ നമ്മൾ ട്രേഡ് പ്ലാൻ ചെയ്യാം. ഇപ്പൊ നമ്മുടെ സ്മാർട്ട് മണി പ്രകാരമുള്ള എൻട്രി സെറ്റപ്പിൽ ഇവിടെ ഈ LIQUIDITY എടുക്കുന്ന കറക്റ്റ് സ്പോട്ടിലാണ് നമ്മൾ എൻട്രി പ്ലാൻ ചെയ്യുക. നമ്മൾ ചെറിയൊരു സ്റ്റോപ്പ് ലോസും ഈ ഒരു ഹൈന്റെ മുകളിലൊക്കെ ആയിരിക്കും നമ്മുടെ ടാർഗറ്റ് വരിക. ഇതിൽ നമുക്ക് 1:5 റേഞ്ചിലൊക്കെ ടാർഗറ്റ് ഉണ്ട്. ഇൻ കേസ് നമ്മുടെ SL correct ഈ ഒരു സമയം നമുക്ക് കറക്റ്റ് എൻട്രി കിട്ടി ടാർഗറ്റിലേക്ക് പോയിട്ടുണ്ട്. ചില എൻട്രീസ് നേരെ SL hit ആവാറുണ്ട്. പക്ഷെ നമുക്ക് എന്താ സുഖം എന്ന് വെച്ചാൽ നമ്മളൊരു 10 ട്രേഡിൽ ഒരു 3 എണ്ണോ 2 എണ്ണോ സക്സസ് ആയാലും നമുക്ക് പ്രോഫിറ്റബിൾ ട്രേഡറാണ്. പക്ഷെ നമുക്ക് അത്യാവശ്യം നല്ല ഇങ്ങനെ എടുത്തിട്ട് പോലും അത്യാവശ്യം 10 ട്രേഡിൽ 6ഓ 7ഓ ടാർഗറ്റ് ഇപ്പം കാണുന്നുണ്ട്. ഒരുപാട് കാലത്തെ ബാക്ക് ടെസ്റ്റ് ചെയ്തപ്പോൾ നിഫ്റ്റി ബാഡ് കണ്ടീഷനിലായിരുന്നപ്പോൾ പോലും ആവറേജ് പിന്നെ 10 ട്രേഡിൽ 5ഓ 4ഓ ട്രേഡ്സ് സക്സസ് ആവുന്നുണ്ട്. അപ്പോൾ ഇത്തരം എൻട്രീസ് സ്മാർട്ട് മണി കോൺസെപ്റ്റ് പ്രകാരമുള്ള എൻട്രീസ് ചെയ്താലുള്ളൊരു ഗുണം ഇതാണ്. ഇത് ഒന്നല്ല, ഒരുപാട് സ്റ്റോക്കുകൾ നമുക്ക് ഇങ്ങനെ നോക്കുമ്പോൾ കാണാൻ കഴിയും. ഇപ്പം ഇപ്പോൾ ബജാജ് ഫിനാൻസ് എന്താണ് ഒരു ട്രെൻഡ് ലൈൻ പാറ്റേണിൽ ബജാജ് ഫിനാൻസിൻ്റെ ഒരു വീക്കിലിയോ ഡെയിലിയോ ഒക്കെ ക്യാൻഡിൽസ് നോക്കുമ്പോൾ നമുക്ക് എന്താണ് ട്രെൻഡ് ലൈനിൽ പാറ്റേണിൽ ഒരു ട്രേഡ് ഉണ്ടാവും. മീൻസ് ട്രെൻഡ് ലൈൻ ഫോം ചെയ്തിട്ടുണ്ട്, അത് ബ്രേക്ക് ചെയ്യുമ്പോൾ എൻട്രി ചെയ്യാം. അതിൻ്റെ SL ഈ ഒരു ലോൻ്റെ താഴെ ആയിരിക്കും കൊടുക്കുക. മാർക്കറ്റ് ജസ്റ്റ് ബ്രേക്ക് ചെയ്തിട്ട് നേരെ SL വന്ന് ഹിറ്റ് ചെയ്തിട്ടാണ് വീണ്ടും പോയത്. അപ്പോൾ നമ്മൾ എൻട്രി ചെയ്യുന്നത് ഇത്ര ഏരിയകളിലാണ്, SL hit ആകുന്ന ഏരിയകൾ വീണ്ടും മുകളിലേക്ക് പോകണം. അങ്ങനെ ഒന്നല്ല, ഒരുപാട് സ്റ്റോക്കുകൾ നമുക്ക് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഗബ്രിയേൽ എന്ന് പറഞ്ഞ സ്റ്റോക്കില്ലേ, അതിൻ്റെ ഒരു ട്രേഡിൻ്റെ ഇവിടെ ഒരു സപ്പോർട്ടായിരുന്നു, ഇവിടെ ഒരു സപ്പോർട്ടായിരുന്നു. ഇതിനെ ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് ഡൗൺ വരുന്നപ്പോൾ ഒട്ടുമിക്ക ആളുകളും ഡൗൺ സൈഡ് ആയിരിക്കും പ്ലാൻ ചെയ്യുക. ആ സമയത്താണ് നമ്മളൊരു അപ് സൈഡ് എൻട്രി ഈ ഒരു ഏരിയയിൽ നിന്ന് ഇൻഡ്യൂസ്മെന്റ് LIQUIDITY ഒക്കെ ഉള്ള ഏരിയ ഫൈൻഡ് ഔട്ട് ചെയ്തിട്ട് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് മാറ്റിയിട്ട് അവിടെ എൻട്രി കണ്ടുപിടിക്കുന്ന രീതിയാണ്. അപ്പോൾ ഒരുവിധം സ്റ്റോക്കുകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇത്തരം STOP LOSS ഹണ്ടിങ്ങും LIQUIDITY ട്രാപ്പും എല്ലാം മാർക്കറ്റിൽ നടക്കുന്നത്, അല്ലാതെ ആർക്കും ഈസി മണി കിട്ടില്ല. അപ്പോൾ നമ്മൾ ട്രേഡ് ചെയ്യുമ്പോൾ എപ്പോഴും ഇത്തരത്തിലുള്ള ഏരിയകളിൽ ട്രേഡ് ചെയ്യുക. ഇപ്പം ഞാൻ ചെയ്യുന്ന ഈ ഒരു ട്രേഡിങ് സെറ്റപ്പ് തന്നെ നിങ്ങൾ ഡയറക്റ്റ് ചെയ്യണമെന്നില്ല, നിങ്ങൾ ഇത്തരം നോക്കുക മാർക്കറ്റിൽ എപ്പോഴും. ഈ സാധാരണ നമ്മൾ നോർമലി പ്രൈസ് ആക്ഷൻ പഠിച്ച പോലെ ഒരു ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ട് ചെയ്യുമ്പോഴാണോ സ്റ്റോക്ക്, അല്ലെങ്കിൽ ഒരു സപ്പോർട്ട് റെസിസ്റ്റൻസ് ബ്രേക്ക് ഔട്ട് ചെയ്യുമ്പോഴാണോ ഏറ്റവും കൂടുതൽ റിസൾട്ട് വരുന്നത്, അല്ലെങ്കിൽ ബ്രേക്ക് ഔട്ട് ചെയ്തതിനെ SL hit ചെയ്തതിന് ശേഷമാണോ റിസൾട്ട് വരുന്നത്, ഒക്കെ നിങ്ങൾ തന്നെ ചാർട്ടിൽ നോക്കുക, ഓരോ സ്റ്റോക്ക് എടുത്തിട്ട് നോക്കുക. അങ്ങനെ അപ്പം നിങ്ങൾക്ക് ഒരുപാട് ഐഡിയ കിട്ടും. അല്ലാതെ ആരെങ്കിലും ഒരു ബ്രേക്ക് ഔട്ട് വന്ന് സ്റ്റോക്ക് എന്നൊക്കെ പറഞ്ഞ് ഡയറക്റ്റ് ട്രേഡ് എടുക്കാതെ ഇതൊക്കെ ചെക്ക് ചെയ്ത് നോക്കാം. ഇപ്പോൾ ബ്രേക്ക് ഔട്ടിൽ ട്രേഡ് ചെയ്ത് അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മൂവിങ് ആവറേജ് ഒക്കെ യൂസ് ചെയ്ത് ട്രേഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് സ്വിംഗ് ട്രേഡിങ്ങിൽ പ്രോഫിറ്റബിൾ ആവാൻ പറ്റിയിട്ടുണ്ടോ എന്ന് നിങ്ങൾ തന്നെ സ്വയം വിലയിരുത്തുക. എന്നിട്ട് നോക്കുക, നിങ്ങൾ റീചെക്ക് ചെയ്ത് നോക്കുക, അങ്ങനെ ചാർട്ടുകളൊക്കെ ചെക്ക് ചെയ്തിട്ട് നോക്കുക. Okay, anyway thank you for watching. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കുറച്ചും കൂടി ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് പറയാം. എങ്ങനെയാണ് ട്രെൻഡ് ലൈൻ മീൻസ് എങ്ങനെയാണ് ട്രാപ്പ് ചെയ്യുന്ന ആളുകളെ നോർമലി എൻട്രീസ് ചാൻസ് ഉള്ള ഏരിയകൾ ഏതൊക്കെയാണെന്നൊക്കെ കുറിച്ച് നമുക്കൊരു വീഡിയോ ഒക്കെ ചെയ്യാം. Thank you for watching. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.